ഇന്ന് ആദിയുടെ കുസൃതിയാണേ. കണ്ടോ, അപ്പൂനെയും മാളുവിനെയും കെട്ടിടുക എന്നുള്ള പരിപാടി. ഇന്ന് ഇവരെ ഇന്ന് ഫ്രീ ആയിട്ട് വിടുന്ന ഒരു ലക്ഷണവും ഇല്ല ഇവന്. പിന്നെ മാളു അഴിക്കാൻ നോക്കുക. അഴിക്കടി. നോക്ക്, രാവിലെ വാതിലിൽ കടന്ന് കട്ടയെല്ലാം പറക്കി കളഞ്ഞ് അപ്പൂന് ഭയങ്കര പേടിയാണ് കെട്ടിയിടുന്നത് കേട്ടോ. അവിടെ കയറി ചാരി നിൽക്കുന്നു നോക്ക്. ആ, ഒന്നും അറിയാത്ത പോലെ പോവാ, മുങ്ങുവാ. ഞാൻ ആ അലമാരി മറിച്ചിട്. പാവ അപ്പു, അവന് ഭയങ്കര പേടിയാണ് അവനെ കെട്ടിയിടുന്നത്. അവനെ കെട്ടിയിട്ടിട്ടില്ലാത്തതുകൊണ്ട് അവന് പേടിയാ. അവൻ നോക്ക, എവിടെ നിന്ന് ഒരു തുണിയൊക്കെ എടുത്തോണ്ട് വന്ന് അവനെ കെട്ടിയിട്ട്. ഞാൻ അവൻ എണ്ണിക്കണമെങ്കിൽ ആ കഴുത്തേലൊക്കെ ഇട്ട് കഴിയണം. അപ്പു, അപ്പൂശേ, വാലാട്ട് അപ്പൂശേ, എന്തുപടി മോനെ കെട്ടിയിട്ടോ അവന്? അഴിച്ചു കൊടുക്കടി മാളു, മാളു അഴിച്ചു കൊടുക്ക്, അഴിക്ക്, അഴിക്കടി.
മാള് വെച്ച മാളിനെ കെട്ടിയിടും.
കണ്ടോ,
മാളുനെ.
അഴിച്ചു കൊടുത്ത മാളുവിനെ കെട്ടിയിടുമെന്ന് പറഞ്ഞു അവള് പോയി. ഡി അഴിച്ചു കൊടുക്ക. ഓ, എൻ്റെ ചെറുക്കൻ കിടക്കുന്ന കിടപ്പ് നോക്ക്. തക്കുടുവേ,
കട്ടക്കുരു.
അവന് പേടിയാ.
അപ്പു.
അപ്പൂശേ, അവന് പേടിയാ, ഭയങ്കര പേടിയാ. അപ്പു ആദ്യം ഇന്നത്തെ കുസൃതികളാ. സ്കൂളിൽ പോകണ്ടല്ലോ, ഇങ്ങനെ ഇരുന്ന് കുസൃതി കാണിച്ചോണ്ടിരുന്നാ മതിയല്ലേ.
വിടത്തില്ലല്ല.
ആ കോഴിയെ കയറാതെ മുട്ടയിട്ടാ ഇവിടുന്ന് പട്ടിയെ മാറ്റിടാ, അത് മുട്ടയിട്ടാ.
പോയി എന്നാ ജീപ്പുണ്ട്.
മാളു, മാളൂസേ, മാളൂസേ, എടാ അവിടെ എല്ലാം കുത്തി കിഴിക്കാതെ. ഇവൻ രാവിലെ തുടങ്ങിയ ഒരു കമ്പി എടുത്ത് എണ്ണിച്ചപ്പം തൊട്ട് അവൻ ആ കമ്പിയും കൊണ്ട് നടക്കുക. അപ്പൂനെ കൂട്ടിയിടാ. അതെ,
അവളെ പോയി കിട്ടില്ല.
കെട്ടിയിടണ്ട, അവരെ കൂട്ടിയിട്ടാ മതി. അപ്പൂശി, അപ്പൂശി, വാലിൻ്റെ അപ്പൂശി, മോനെ, മോനെ, അപ്പു മോനെ, എന്തോ പറ്റിയടി. അമ്മ അഴിച്ചിടാ മോനെ. പോ, വിട്ടോ വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ. എന്തോ ചെയ്യുവാടാ അവനെ.
ഞാൻ കെട്ടിയിടുവാ മുറ്റത്ത്.
അവനെ കെട്ടിയിടണ്ട, അവൻ്റെ കിടപ്പ് കണ്ടോ, പാവം കഷ്ടം.
മുറ്റത്ത് കെട്ടിയിടും.
അപ്പു, അപ്പുവേ, കിടപ്പ് നോക്ക് ചെറുക്കട്ടെ.
അതിനല്ലേ മകൾ. മുറ്റത്ത്.
അപ്പൂശേ, അവൻ രാവിലെ കുരുത്തക്കേട് തുടങ്ങിയേക്കും ആദിക്ക്. അത് രാവിലെ ചത്തു പോന്ന് കുഴി കാര്യത്തെ കുരുങ്ങി ഇവൻ എന്തോ കാണിക്കുവാ കുഞ്ഞിനെ. അപ്പുമോനെ, ഞാൻ കിടപ്പ് കണ്ടോ ചച്ചൻ്റെ?
ലൂസായിട്ട് കെട്ടുന്നത്.
ഡാ ഡാ
വാ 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 വാ.
അപ്പൂശി. ഞാൻ വരത്തില്ല, അവന് പേടിയാ കെട്ടിയിടുന്നത്. പോടാ, ഓടറാ ഓടറാ കൂട്ടില് കൂട്ടി പോ.